ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കാലദോഷവും കഠിന ദുരിതവും കൊണ്ട് ജീവിതം വളരെയധികം ദുസ്സഹമായവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വളർത്തുന്ന നായകൾക്കോ അതല്ല എങ്കിൽ തെരുവിൽ വസിക്കുന്ന നായകൾക്കോ ഈ മൂന്ന് സാധനങ്ങൾ നിങ്ങൾ നൽകിക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതവും ദാരിദ്ര്യവും സമയദോഷവും മുഴുവൻ ഒഴിഞ്ഞു പോകുന്നതാണ്. കഠിന ദുഃഖ ദുരിതങ്ങളെല്ലാം മാറി ജീവിതം കൂടുതൽ ഐശ്വര്യ സമ്പന്നമായി തീരുന്നതാണ്. അപ്പൊ നമ്മുടെ ദുരിതത്തിന് ഇറക്കം ലഭിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി നായകൾക്ക് ദാനം ചെയ്യേണ്ട ഈ മൂന്ന് വസ്തുക്കൾ എന്തൊക്കെയാണ്, ഏതൊരു ദിവസമാണ് ഈ വസ്തുക്കൾ നമ്മൾ നായകൾക്ക് ദാനം നൽകേണ്ടത്, അതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സർവ്വവിനാശത്തെയും ഹരിക്കുന്ന സർവേശ്വരനാണ് കാലഭൈരവമൂർത്തി. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനി മുത്തപ്പൻ കാലഭൈരവമൂർത്തി എന്നാണ് സങ്കല്പം. കാലഭൈരവമൂർത്തിയുടെ അനുഗ്രഹം നമുക്ക് സിദ്ധിച്ചു കഴിഞ്ഞാൽ സർവഗ്രഹപ്പിഴകളും നീങ്ങുകയും സമയദോഷങ്ങളെല്ലാം മാറി നല്ല കാലം പിറക്കുകയും ചെയ്യും. സർവ്വദുഃഖവും വിനാശവും രോഗവും ദുരിതവും കഷ്ടതകളും അനിഷ്ടതകളും നമുക്ക് സമ്മാനിക്കുന്ന ആ ഒരു ശനിയുടെ യഥാർത്ഥ ദേവത ഈ ഒരു കാലഭൈരവമൂർത്തിയാണ്. ഭൂമിയിലെ സർവസമ്പത്തും മഹാലക്ഷ്മിക്കും ആ ഒരു കുബേരനും പകർന്നു നൽകിയത് ഈ ഒരു ഭൈരവമൂർത്തിയുടെ മറ്റൊരു അംശമായ സ്വർണാകർഷണ ഭൈരവമൂർത്തിയാണ്. അതുകൊണ്ട് തന്നെ ഭൈരവമൂർത്തിയെ വിധിയാം വണ്ണം നമ്മൾ ആരാധിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സമസ്ത ദുഃഖ ദുരിതങ്ങളും അകന്നുപോയി ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യം കൈവരുന്നതാണ്. സുഖവും സന്തോഷവും ദീർഘായുസും നമ്മുടെ ജീവിതത്തിലേക്ക് വിരുന്നെത്തുന്നതാണ്. സാമ്പത്തികമായ പുരോഗതിയും ഉന്നതിയും ശുഭസമയവും നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. മാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി ദിവസം, അതായത് വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന എട്ടാമത്തെ തിഥി അല്ലെങ്കിൽ എട്ടാമത്തെ ദിവസം, അതിനെയാണ് നമ്മൾ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി എന്ന് പറയുന്നത്. ഈ ഒരു പ്രത്യേക ദിവസം കാലഭൈരവ മൂർത്തിയുടെ സർവ്വ അനുഗ്രഹവും നേടിയെടുക്കുന്നതിന് ഉചിതമായ ദിവസമാണ്. ഈ ദിവസം നമ്മുടെ ഗൃഹത്തിലുള്ള നായകൾക്കോ തെരുവിൽ അന്തിയുറങ്ങുന്ന നായകൾക്കോ മൂന്ന് വസ്തുക്കൾ നമ്മൾ ദാനം നൽകുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സമസ്ത രോഗദുരിതങ്ങളും കഷ്ടപ്പാടുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സമയദോഷവും എല്ലാം അകന്ന് നമ്മുടെ ജീവിതത്തിൽ സുഖവും ശാന്തിയും സമാധാനവും ഉയർച്ചയും പുരോഗതിയും ഉന്നതിയും ശുഭസമയവും കടന്നു വരുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ വിധം നായകൾക്ക് ദാനം ചെയ്യണമെന്ന് പറയുന്നത്? കാലഭൈരവമൂർത്തിയുടെ ഇഷ്ടവാഹനം എന്ന് പറയുന്നത് നായകളാണ്. പറശ്ശിനി മടപ്പുരയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ മുത്തപ്പന്റെ വാഹനമായിട്ടുള്ള അല്ലെങ്കിൽ കാലഭൈരവ മൂർത്തിയുടെ വാഹനമായിട്ടുള്ള നായകളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഭൈരവമൂർത്തിയുടെ ഇഷ്ടവാഹനമായ നായകൾക്ക് ഈ വിധം മൂന്ന് വസ്തുക്കൾ നമ്മൾ ദാനം നൽകുകയാണ് എങ്കിൽ അതിലൂടെ ഭൈരവമൂർത്തിയുടെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും വളരെ വേഗത്തിൽ സിദ്ധിക്കുന്നതാണ്. അതിലൂടെ ശനിദോഷം പൂർണ്ണമായി ഒഴിഞ്ഞു പോകുന്നതാണ്. നമ്മുടെ കഷ്ടപ്പാടുകൾക്കും ദുഃഖങ്ങൾക്കും രോഗദുരിതങ്ങൾക്കും എല്ലാം കാരണം ശനിദോഷമാണ്. അപ്പൊ നായകൾക്ക് ഈ വിധം നമ്മൾ ഈ പറയാൻ പോകുന്ന മൂന്ന് വസ്തുക്കൾ ദാനം നൽകുന്നതിലൂടെ ഈ ദോഷങ്ങൾ പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കുന്നതാണ്. അന്ന് മുതൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദുരിതങ്ങളെല്ലാം നീങ്ങി മാറുന്നത് കാണുവാൻ സാധിക്കും. അപ്പോൾ കറുത്ത പക്ഷത്തിലെ ഈ ഒരു അഷ്ടമി തിഥിയിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിലെത്തി ഭഗവാനെ നിങ്ങൾ ആദ്യം കണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അകന്നു പോകുവാന് ആ ഒരു പരമേശ്വരനോട് നിങ്ങൾ പ്രാർത്ഥനയിലൂടെ ആവശ്യപ്പെടുക. കറുത്ത പക്ഷത്തിലെ ഈ ഒരു അഷ്ടമി തിഥിയിൽ നമ്മൾ ശിവഭഗവാനോട് ഏതൊരു കാര്യവും ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരംശമായിട്ടുള്ള കാലഭൈരവ മൂർത്തിയുടെ ഭാവത്തിൽ തന്നെ ഭഗവാൻ നമുക്ക് സർവ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഈ ഒരു കാലഭൈരവ മൂർത്തി ക്ഷേത്രമില്ല എങ്കിൽ, അതുമല്ല ശിവക്ഷേത്രവും ഇല്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് കൊളുത്തി ആ ഒരു ഭൈരവ മൂർത്തിയെ നിങ്ങൾ മനസ്സാൽ വിചാരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കൊളുത്തി വെച്ചിരിക്കുന്ന വിളക്കിന്റെ തീജ്വാലയിലേക്ക് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ നിങ്ങളുടെ രോഗദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ ദുഃഖ ദുരിതങ്ങളോ പ്രാരാബ്ദങ്ങളോ മുഴുവൻ അകന്നു പോകുന്നതിനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന എന്തോ അത് നിങ്ങൾ ആവശ്യപ്പെടുക. ഇതിനുശേഷം നിങ്ങളുടെ ഗൃഹത്തിൽ വളർത്തുന്നതോ അല്ലായെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനോട് ചേർന്ന് തെരുവിൽ വളരുന്നതോ ആയിട്ടുള്ള നായകൾക്ക് ഈ മൂന്ന് വസ്തുക്കൾ നിങ്ങൾ ദാനമായിട്ട് സമർപ്പിക്കുക. ഭൈരവമൂർത്തിയെ സംബന്ധിച്ചിടത്തോളം ധാന്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പറശ്ശിനി മടപ്പുരയിൽ ഞാൻ പറഞ്ഞല്ലോ ഭൈരവമൂർത്തിയാണ് എന്ന്. അവിടെ വേവിച്ച പയറാണ് നമുക്ക് പലപ്പോഴും പ്രസാദമായിട്ട് കിട്ടുന്നത്. അപ്പൊ അതൊരു ധാന്യമാണല്ലേ. അപ്പൊ ധാന്യം പൊടിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ഗോതമ്പ് പൊടിച്ചിട്ടുള്ള ആ ഒരു ചപ്പാത്തി നമ്മൾ നായകൾക്ക് ദാനം കൊടുക്കുകയാണെങ്കിൽ ഭൈരവമൂർത്തിയുടെ അനുഗ്രഹം കൂടുതലായിട്ട് നമുക്ക് സിദ്ധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ദാനം ചെയ്യേണ്ടുന്ന ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് ഗോതമ്പ് പൊടിച്ചുണ്ടാക്കിയ ആ ഒരു ചപ്പാത്തിയാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ നായകൾക്ക് ദാനം നൽകേണ്ടുന്ന വസ്തു എന്നത് കാച്ചിയ പാലാണ്. കാച്ചിയ പാല് നമ്മൾ നായകൾക്ക് ദാനം നൽകുന്നതിലൂടെ കാലഭൈരവ മൂർത്തിയുടെ അനുഗ്രഹം നമുക്കുണ്ടാകുകയും നമ്മുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം അകന്ന് പോവുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ വസ്തു വളരെ അനായാസം എളുപ്പത്തിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്, അത് ബിസ്ക്കറ്റാണ്. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചിട്ട് നമുക്ക് പട്ടികൾക്ക് ദാനം നൽകുവാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ ചന്ദ്രന്റെ ആ ഒരു പൗർണമിയിലുള്ള ശോഭ മാഞ്ഞു വരുന്നതായിട്ടുള്ള എട്ടാമത്തെ ദിവസം അല്ലെങ്കിൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമിയില് കാലഭൈരവ മൂർത്തിയുടെ വാഹനമായ നായകൾക്ക് ഈ വിധം നമ്മൾ പറഞ്ഞ മൂന്ന് വസ്തുക്കൾ ദാനം നൽകുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലുള്ള ദുഃഖ ദുരിതങ്ങള് മനപ്രയാസം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങി സമയദോഷങ്ങൾ എല്ലാം തന്നെ ആ ഒരു ചന്ദ്രൻ എങ്ങനെയാണോ ക്ഷയിച്ചു വരുന്നത് അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ക്ഷയിച്ചു വരുന്നതാണ്. തത്ഫലമായിട്ട് സാമ്പത്തിക മനപ്രയാസം അനുഭവിക്കുന്നവർക്ക് പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ തുറന്നു കിട്ടും എന്നുള്ളതാണ്. രോഗദുരിതത്തിൽ വലയുന്നവർക്ക് ആരോഗ്യം കൂടുതൽ കൈവരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലഭിക്കാതെ ഇരുന്ന ധനമൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരും. പുതിയ തൊഴിൽ നിങ്ങൾക്ക് സിദ്ധിക്കുകയും നിലവിലെ തൊഴിലിൽ സ്ഥിരമാക്കുകയോ ശമ്പള വർധന ഉണ്ടാവുകയോ ചെയ്യും. ശത്രുക്കളുടെ ആഭിചാരം കൊണ്ടുള്ള സകല ദോഷങ്ങളും ഒഴിഞ്ഞു പോവുകയും ശത്രുക്കൾക്ക് നാശം ഭവിക്കുകയും ശത്രുക്കൾ നിങ്ങളുടെ മിത്രങ്ങളായിട്ട് തീരുകയും ഒക്കെ ചെയ്യുന്നതാണ്. അറിഞ്ഞുമറിയാതെയും നിങ്ങൾ പ്രവർത്തിച്ചു പോയിട്ടുള്ള പാപങ്ങൾക്ക് മേൽ വരാനിടയുള്ള സകല ദോഷങ്ങളും മാറിപ്പോകും. ശേഷജീവിതം ഏറ്റവും ഐശ്വര്യപ്രദമായി തീരുന്നതിന് ഈ കാലാഷ്ടമിയിൽ അതുമല്ലെങ്കിൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമിയിൽ ഈ വിധം നായ്ക്കൾക്ക് നമ്മൾ പറഞ്ഞ മൂന്ന് വസ്തുക്കൾ ദാനം നൽകിയാൽ മതിയാകും. ഈ മൂന്ന് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ദാനം ചെയ്താൽ മതിയാകും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും കൈവരുന്നതാണ്. അപ്പൊ നമ്മൾ കലണ്ടർ എടുക്കാം. കലണ്ടർ എടുത്ത ശേഷം ആ ഒരു വെളുത്തവാവ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ടി, സപ്തമി കഴിഞ്ഞു വരുന്ന അഷ്ടമി തിഥിയിൽ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിൽ വേണം നമ്മൾ ഈ പറയുന്ന ദാനം നായകൾക്ക് നൽകുവാൻ. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ നായകളെ പരിപാലിക്കുന്നത് അല്ലെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കുന്നത് സർവ്വ ഐശ്വര്യവും നമുക്ക് നേടിത്തരുന്നതിന് കാരണമായി തീരും. എന്നിരുന്നാലും ഈ ഒരു പ്രത്യേക ദിവസം നമ്മൾ നായകൾക്ക് ഈ പറഞ്ഞ സാധനങ്ങൾ നൽകുന്നതിലൂടെ സർവൈശ്വര്യവും നമുക്ക് കാലഭൈരവമൂർത്തിയുടെ അനുഗ്രഹത്താൽ സിദ്ധിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.